ഇപ്പം ഇൻഡസ്ട്രി അറിയാമോ ചുറ്റുപാട് നടക്കുന്ന വാർത്തകളെ കുറിച്ച് ശ്രദ്ധിച്ചറിയാം അപ്പം പത്തും പതിനഞ്ചു വയസ്സുള്ള കുട്ടികൾ വരെ ലഹരിക്കടുവയായിട്ട് പല കൊലപാതകങ്ങൾ ചെയ്യുന്നു കേട്ടാൽ അറിയാ കേട്ടാൽ അറക്കുന്നവരെ ടൈപ്പുള്ള ക്രൈമുകൾ നടക്കുകയാണ് അതും പത്തും പതിനഞ്ചു വയസ്സുള്ള കുട്ടികൾ ചെയ്യുന്ന അപ്പം ഒരു ഇപ്പം മന്ത്രിമാർ വരെ പറഞ്ഞത് സിനിമ വളരെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നു സിനിമയിലെ വയലൻസ് കണ്ടന്റുകൾ കുട്ടികളില് കൂടുതലായിട്ട് ഇൻഫ്ലുവൻസ് ചെയ്യുന്നു അവരെ ക്രൈം ചെയ്യാനായിട്ട് കൂടുതൽ പ്രേരിപ്പിക്കുന്നു എന്നതാണ് അപ്പം ഓൾറെഡി സിനിമയിൽ സെൻസർ നിയമങ്ങൾ കടുപ്പമാണ് തൊട്ടേനും പിടിക്കുന്നെല്ലാം കട്ട് ചെയ്തു കൂടുകയാണ് കലാകാരന്റെ ആവിഷ്കാരം അവിടെ അവിടെ തന്നെ നിരസിക്കപ്പെടുകയാണ് അപ്പൊ ഇനിയും കടുക്കണോന്നാണോ പറയുന്നത് അതോ സിനിമയ്ക്ക് സിനിമ എല്ലാ വ്യക്തികളാണ് ഇതിനുള്ള കാരണമുള്ളത് ഇതിലേക്ക് നല്ല മെസ്സേജാണ് ഞാൻ പിന്നെ ചോദ്യത്തിന്റെ വ്യക്തിപരമായി സെൻസർഷിപ്പിന് എതിരായിട്ടുള്ള വ്യക്തി തന്നെ പ്രേക്ഷകരാൾ അനു പറഞ്ഞതുപോലെ യഥാർത്ഥം ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ട് നിലവിൽ ഒരാളാണ് ഏത് തരം സിനിമകൾ പറഞ്ഞാലും അതൊക്കെ പിന്നെ ഒരു സിനിമയാണ് ഇവിടെ വയലൻസ് ഉണ്ടാക്കുന്ന ഒരു ശതമാനം എനിക്ക് യോജിക്കും നന്മയുള്ള ഹീറോ അതൊന്നും ആൾക്കാർ ഏതെങ്കിലും ഒരു സിനിമ വയലൻസ് കളിക്കുമ്പോൾ നമ്മുടെ സമൂഹത്തിൽ ഉണ്ടാകുന്ന വയലൻസുകളെ അതുമായിട്ട് കളക്ട് ചെയ്യണം അല്ലാതെ സിനിമ സ്വാധീനിക്കുമ്പോൾ നമ്മളെല്ലാവരും ഹീറോസ് ഉണ്ടാക്കരുത് നല്ല മനുഷ്യരാണ് ഉണ്ടാക്കരുത് ഭയങ്കരമായ മയക്കുമരുന്നിന്റെ ഉപയോഗം പിന്നെ ഈ ന്യൂക്ലിയർ ഫാമിലിയിലെ ഇപ്പൊ കുട്ടികൾ വിദേശത്തേക്ക് പോകാൻ ആഗ്രഹിക്കുന്നത് ഇവിടെ തൊഴിലില്ലാത്തവർ മാത്രമല്ല അവരുടെ ഒരു ഫ്രീഡത്തിന്റെ കൂടി ആവശ്യമാണ് ഫാമിലി ഫ്രീഡം ഉണ്ടാവുള്ളൂ അത്തരം ഡിപ്രഷൻ അത്തരം പ്രശ്നങ്ങളിലൊക്കെ കുടുംബത്തിലുള്ള കുട്ടികൾക്ക് പിന്നെ അവരുടെ ചുറ്റിലും മലയാള സിനിമ മാത്രമല്ല വയലൻസ് നമ്മളേക്കാൾ ഭീകരമായിട്ടുള്ള ഒരുപാട് സീരിയൽസുകളും ഒരുപാട് വീഡിയോസൊക്കെ അവരുടെ ബിരുത്തുമ്പോൾ അധികുന്നതാണ് അത് മലയാള സിനിമയെ മാത്രം കുറ്റപ്പെടുത്തുന്നതിനോട് ജീവിക്കും അപ്പോൾ മാറിയ സാമൂഹ്യ അന്തരീക്ഷം ലഹരിയുടെ അതി ഭീകരമായി വിധം ഇതൊക്കെയാണ് പ്രധാന കാരണം സിനിമ അതിഭീകര അതിഭീകരമായിരുന്ന നമ്മൾ കാണില്ല ഇപ്പോ ഇപ്പൊ ഈ പറയപ്പെടുന്ന സിനിമ നമ്മുടെ കുട്ടികൾക്ക് അല്ലെങ്കിൽ ചെറുപ്പക്കാർക്ക് നമ്മൾ യങ്ങൾ അതുകൊണ്ട് സിനിമയെ കുറിച്ച് പറയണ കാരണം ഇപ്പൊ ഒന്നും കിട്ടാത്തോണ്ട് സിനിമക്കാരെ കുറേ പറയാണെങ്കിൽ അപ്പൊ എല്ലാത്തിനും ആശ്വസിക്കണം അത്ര സംബന്ധിച്ച മുഖ്യമന്ത്രി ആശയപ്പെടുന്ന